നിലമ്പൂരിൽ കോൺഗ്രസ് നേടിയ വിജയത്തെ തുടർന്ന് സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം കണക്കിലെടുത്ത് കേരള കോൺഗ്രസ് എം തിരികെ UDFിലേക്ക് എത്തുമോ എന്നതാണ് നിലവിലെ ചർച്ചാ വിഷയം. എന്നാൽ കേരള കോൺഗ്രസ് എം ഇപ്പോൾ ഒരു തീരുമാനം പറയാൻ തയ്യാറാകുന്നില്ല. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFിനൊപ്പം നിന്ന് മത്സരിക്കാനാണ് നിലവിലെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ കേരള കോൺഗ്രസ് എം ഇന്ന് കോട്ടയത്ത് ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഓരോ ജില്ലയിലെയും സീറ്റുകളുടെ പട്ടിക തയ്യാറാക്കും. മലയോര മേഖലകളിൽ കൂടുതൽ വാർഡുകൾ ആവശ്യപ്പെടും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം ജില്ലകളാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ലക്ഷ്യം. CPM-ഉമായി ചർച്ച തുടങ്ങാനും തീരുമാനിച്ചു. പഞ്ചായത്തുകളിൽ കൂടുതൽ അംഗീകാരം വേണമെന്ന് പാർട്ടിയുടെ നിലപാട്. പഞ്ചായത്തുകളിൽ സീറ്റ് വർദ്ധിക്കുന്നതനുസരിച്ച് കേരള കോൺഗ്രസിന് പ്രാധാന്യം വേണം. കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പ് സമയത്താണ് മുന്നണിയിലേക്ക് കേരള കോൺഗ്രസ് വന്നത്. അതുകൊണ്ട് തന്നെ അന്ന് കാര്യമായ സീറ്റ് ആവശ്യപ്പെടാനുള്ള സമയം ഉണ്ടായില്ല. കേരള കോൺഗ്രസ് LDF വിടില്ല എന്നും മുന്നണി മാറ്റം നിലവിൽ പ്രായോഗികം അല്ല എന്നുമാണ് പ്രതികരണം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം നോക്കി മുന്നണി മാറില്ല. UDF വിട്ട സമയം മുതൽ കോൺഗ്രസ് നേതാക്കൾ കേരള കോൺഗ്രസ് തിരിച്ചു വരുമെന്ന് പറയുന്നതാണ്. നിലവിൽ കേരള കോൺഗ്രസ് LDFിൽ തൃപ്തരാണ് എന്നും മുന്നണിയിൽ പാർട്ടിക്ക് അർഹമായ പരിഗണന കിട്ടുന്നുണ്ട് എന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പ്രതികരിച്ചത്. കേരള കോൺഗ്രസ് എം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേട്ടം അനുസരിച്ചായിരിക്കും ഒരു തീരുമാനത്തിലെത്തുക. LDFിനൊപ്പം നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മികച്ച വിജയം നേടുകയും പഞ്ചായത്തുകളിൽ ഭരണത്തിൽ പാർട്ടിക്ക് മേൽക്കോയ്മയും കിട്ടുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി LDFിനൊപ്പം നിൽക്കാനാണ് സാധ്യത. ഇപ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അനന്തരം ജനങ്ങൾക്കിടയിൽ സ്വാധീനം നേടാനുള്ള പദ്ധതികൾ ഭരണകക്ഷി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ LDFിന്റെ മൂന്നാം ടേം സംസ്ഥാനത്തുണ്ടാകുമെന്ന് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർ ഇപ്പോൾ ഒരു വർഷത്തിനിപ്പുറം ടാർപ്പ വലിച്ച് ചായ്പുകളിലാണ് കിടക്കുന്നതെങ്കിലും അടുത്ത വർഷം ആരംഭത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തിന്റെ ശ്രദ്ധ മുഴുവൻ പിടിച്ചുപറ്റി ടൗൺഷിപ്പ് സമർപ്പിച്ച് ആളുകളെ പുനരധിവസിപ്പിക്കും. അതിനൊപ്പം തന്നെ നിലവിൽ കുടിശ്ശികയായി കിടക്കുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ അടുത്ത വർഷത്തെ കടമെടുപ്പിലൂടെ നൽകും. നിലവിലെ കുടിശ്ശികയെല്ലാം ചേർത്ത് അപ്പോൾ ജനങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വലിയൊരു തുകയായിരിക്കും. 2026 ജനുവരി മാസത്തിൽ ഒരു ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കും. മാസങ്ങളായി സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് വേതന വർധനവ് ആ ബജറ്റിൽ പ്രഖ്യാപിക്കും. വലിയ ശമ്പള പരിഷ്കരണവും വികസന പദ്ധതികളും പ്രഖ്യാപിക്കും. എന്നാൽ ഇതൊക്കെ അതിനുശേഷം വരുന്ന സാമ്പത്തിക വർഷമേ നടപ്പാക്കുകയുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നത് നിലവിലെ കക്ഷിയാണെങ്കിലും പ്രതിപക്ഷ കക്ഷിയാണെങ്കിലും പുതിയ ബജറ്റ് അവതരിപ്പിക്കും. ഇടക്കാല ബജറ്റ് റദ്ദാകുകയും ചെയ്യും. അങ്ങനെ ഇടക്കാല ബജറ്റ് എന്ന പ്രഹസനത്തിലൂടെ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ നിലവിലെ ഭരണകക്ഷിക്ക് സാധിക്കുമെന്നുമാണ് കേരള കോൺഗ്രസ് എം കരുതുന്നത്. LDF മുന്നണിയിൽ ഉൾപ്പെടുന്ന കക്ഷിയായതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ നടത്താൻ പോകുന്ന പ്രഖ്യാപനങ്ങളെക്കുറിച്ച് പാർട്ടിക്ക് അറിവുണ്ടാകുമല്ലോ.
നിലവിലെ കോൺഗ്രസ് പ്രഭാവത്തെ നിഷ്പ്രഭമാക്കാനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഉള്ളത്. ജനങ്ങൾക്ക് വ്യക്തിപരമായി നേട്ടം ഉണ്ടാകുമ്പോൾ ഭരണ അനുകൂല വികാരം രൂപപ്പെടും. വിവിധ പ്രഖ്യാപനങ്ങളിലൂടെയും വാഗ്ദാനങ്ങളിലൂടെയും ഇപ്പോൾ സാധാരണക്കാർക്കിടയിലുള്ള പരിഭവങ്ങൾക്ക് താൽക്കാലിക പരിഹാരം ഉണ്ടാകും. പ്രതിപക്ഷം നിലവിൽ ഉയർത്തുന്ന ഓരോ പ്രശ്നങ്ങളും തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവയ്ക്ക് പരിഹാരം കണ്ടതായി പൊതുജന സമക്ഷം വെളിപ്പെടുത്തും. കൃത്യമായ കാഴ്ചപ്പാടോടെ മുന്നോട്ടു പോകുന്ന ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നത് തന്നെ പ്രയോജനം എന്നാണ് കേരള കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഇപ്പോഴുള്ള ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ മനമാറ്റം ഉണ്ടാകേണ്ടതില്ല എന്നാണ് kerala congress m വിലയിരുത്തുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ ഭരണകക്ഷിക്ക് ജനങ്ങളുടെ വികാരത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പാർട്ടി മുന്നണി മാറ്റത്തിന് നീങ്ങാനും സാധ്യതയുണ്ട്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ സ്വാധീനമുള്ള പാർട്ടി എന്ന നിലയിൽ കേരള കോൺഗ്രസ് എമ്മിനെ സ്വീകരിക്കാൻ UDF തയ്യാറാണ് എന്നാണ് സൂചന. ഈ അവസരം അവസാന ഘട്ടത്തിൽ മാത്രമേ പാർട്ടി മുതലെടുക്കുകയുള്ളൂ. അടുത്ത ടേമിൽ ഭരണകക്ഷിക്കുള്ളിൽ ആയിരിക്കണം പാർട്ടി എന്ന നേതൃത്വത്തിന് നിർബന്ധമുണ്ട്. അവസാനം വരെ സമയം നീട്ടിയിരിക്കുകയാണ് ആ മനമാറ്റത്തിന്.